ഇനി നമുക്ക് മീൻ വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ച കുരുമുളക് പിച്ചാം. കുരുമുളക് തേച്ചൊരു അരപ്പുണ്ടാക്കാം.
പച്ചക്കുരുമുളക് അരച്ചിട്ടാണ് മീനിൻ്റെ അരപ്പ് ഉണ്ടാക്കുന്നത്, മീൻ വറക്കാൻ വേണ്ടിയിട്ടുള്ള അരപ്പ്. അപ്പോൾ അമ്മ അത് പറഞ്ഞു തരും എന്തൊക്കെയാണ് വേണ്ടതെന്ന്.
വറ്റൽമുളകും അഞ്ചാറെണ്ണം വെള്ളത്തിൽ കൂത്ത് വയ്ക്കണം, എന്നാലേ അത് അരയും മിക്സിയിലിടുമ്പോൾ. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ്, ഇഞ്ചി ഇത്ര കൂടെ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം.
ആ ഓക്കെ, വേറെ ഒന്നും ചേർക്കണ്ട.
വേണ്ട,
ഇത്രയും നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ മീനിൽ പുരട്ടി വെക്കും.
ഇത് അരച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
നന്നായിട്ട് അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് ആക്കണോ അത്?
പേസ്റ്റ് ആക്കണം.
അപ്പം നമുക്ക് പേസ്റ്റ് ആക്കി കൊണ്ടുവരാം. നമ്മൾ മിക്സിയിൽ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കണം ഈ പച്ചക്കുരുമുളകും ഒക്കെ. ഇനി ഇതിലേക്ക് ശകലം വെളിച്ചെണ്ണ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക്
മീനകത്തോട്ട് പുരട്ടാം.
അപ്പം മീന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇത് ഏത് മീനാണ്? നെയ്മീൻ.
നെയ്യ്,
അപ്പം നെയ്മീനിൽ നിങ്ങൾ വിചാരിക്കും ഓൾറെഡി അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്നത്. ഇത് ഇന്നലെ രാത്രി വാങ്ങി ക്ലീൻ ചെയ്ത മീനാണ്. അപ്പം ക്ലീൻ ചെയ്ത് എപ്പോഴും ഫ്രീസറിൽ വെക്കുന്നതിന് മുന്നേ അമ്മ കുറച്ച് ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്, മീൻ ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഉപ്പ്, മുളക്
അതുകൊണ്ടാണ് ഈ മുളക് പൊടി. അപ്പം ഇതിൻ്റെ മേളിലോട്ടാണ് നമ്മളിനി അരപ്പ് തേച്ച് കൊടുക്കുന്നത്. ഇത് അരപ്പ് തേച്ച് കൊടുത്തിട്ട് നമുക്കത് ഏകദേശം
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെളിയിൽ വെച്ചിരുന്നാൽ മതി.
ആ ഒന്ന് പിടിക്കണം അരപ്പ് അതിനകത്തോട്ട്. അപ്പം കുരുമുളകും മുളകും ഒക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിന് ചേർക്കാം. അപ്പം നമ്മൾ അരപ്പ് പുരട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് മാറ്റി വയ്ക്കാം.
മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. നമുക്ക് അത് ചൂടാവുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഞങ്ങളിവിടെ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. ഇപ്പം അഥവാ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. എന്നിട്ട് എണ്ണ ഒന്ന് ചൂടാവുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരപ്പ് പുരട്ടിയ മീൻ ഇന്ന് നല്ല കപ്പ, അതായത് ചീനി കുഴച്ചതുകൊണ്ട് നല്ല അടിപൊളി ഫിഷ് ഫ്രൈയും ഉണ്ട്. നമുക്ക് ഇനി ഇത് ഒന്ന് തിരിച്ചിടാം. തിരിച്ചിടുമ്പോഴേക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ മൊരിച്ചെടുക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതിനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അടിപൊളി ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.